നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി നിലയ്ക്കാമുക്കിലാണ്. നിലയ്ക്കാമുക്കിൽ നമ്മുടെ പഴയ ബിവറേജ് ഉണ്ടല്ലോ, ആ ബിവറേജിന് അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് നിലയ്ക്കാമുക്കും പരിസര പ്രദേശങ്ങളുമാണ് കാണുന്നത്. ഈ റോഡ് നേരെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് കടയ്ക്കാവൂർ പോകും. അതിൽ നിന്നുണ്ടെങ്കിൽ വക്കത്ത് ചെന്നിട്ട് വക്കത്ത് ചെന്ന് ഈ പാലം വഴി വർക്കല നമുക്ക് ചെന്ന് കയറാം. പിന്നെ കടയ്ക്കാവൂർ ചിറയിൻകീഴെല്ലാം കണക്ടിവിറ്റി ഉള്ളതാണ്. ഈ റോഡ് നേരെ ചെല്ലുന്നത് മണനാക്കിലേക്കാണ്. മണനാക്ക് ചെന്ന് കഴിഞ്ഞാൽ നേരെ വർക്കലയ്ക്ക് പോകാം, ആലക്കോട്ടിനും പോകാം, അതുപോലെ തന്നെ കീഴാറ്റിങ്ങൽ വഴി അങ്ങ് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് പോകേണ്ടുന്ന വഴി. ഇതാണ് പഴയ ബിവറേജസ് എന്ന് പറയുന്നത്. നിലയ്ക്കാമുക്കിലെ പഴയ ബിവറേജസിൻ്റെ ആ പരിസര പ്രദേശത്താണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇവിടെയായിരുന്ന പഴയ ബിവറേജ്. അവിടെ നിന്ന് വന്ന് വളഞ്ഞ് നമ്മളിതാ ഈ റൂട്ടിലൂടെയാണ് മുന്നോട്ട് പോകാനുള്ളത് നമ്മുടെ പ്രപ്പോസ്ഡ് പ്രോപ്പർട്ടിയിലേക്ക്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പഴയ ബിവറേജിൻ്റെ അവിടെ നിന്ന് കുറച്ച് വന്ന് റൈറ്റ് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് സൊസൈറ്റി മുക്കുണ്ട്. സൊസൈറ്റി മുക്കിലാണ് ഈ നാൽപ്പത്തി ഒൻപത് സെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി ഒൻപത് സെൻറ്റാണ് ഇത്. ചുറ്റുമതിലെല്ലാം ഉണ്ട്. പഴയ സൊസൈറ്റികളാണ്, സൊസൈറ്റി കെയർ സൊസൈറ്റിയാണ് ഇവിടെ ഈ ഭാഗത്ത് കാണുന്നത്. അതുകൊണ്ടാണ് ഇതിന് സൊസൈറ്റി മുക്കെന്ന് പേര് വന്നത്. അപ്പോൾ ഇത് നാൽപ്പത്തി ഒൻപത് സെൻറ്റ്, ചുറ്റുമതിലുണ്ട്. പഴയ കെയർ സൊസൈറ്റിയുടെ ഷെഡുകൾ മറ്റു കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ എല്ലാം നിലച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സൊസൈറ്റി മുക്ക്. അപ്പോൾ ഇതിൽ കൊണ്ട് ആ മതിൽ അങ്ങോട്ട് പോയിട്ട് അത് കയറിയിട്ടുണ്ട്. അത് ഈ നേരെ മാത്രമേ ഉള്ളൂ, നേരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് ആ മതിൽ വന്നിട്ട് ആ മതിൽ തന്നെ നേരെ പോയിട്ട് ഇത് കറക്റ്റ് ഒരു റെക്റ്റാങ്കിളാണ്.
നാൽപ്പത്തി ഒൻപത് സെൻറ്റാണ് ഇത്. ഈ രണ്ട് പ്ലാവ് ഇതിലുള്ളതാണ്. അപ്പോൾ ഇത് ആ മതിലിൽ നിന്ന് നേരെ തന്നെ ഇതിൻ്റെ ബോർഡർ വരും. ഈ രണ്ട് പ്ലാവ് ഇതിലുള്ളതാണ്. നാൽപ്പത്തി ഒൻപത് സെൻറ്റാണ്. സൊസൈറ്റി മുക്ക്, നിലയ്ക്കാമുക്കിലെ പഴയ ബിവറേജിൻ്റെ അവിടെ നിന്ന് ഇങ്ങ് താഴേക്ക് വരുമ്പോൾ, ബിവറേജ് പാസ് ചെയ്ത് ഇങ്ങ് താഴേക്ക് വരുമ്പോഴാണ് സൊസൈറ്റി മുക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി ഒൻപത് സെൻറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. Thank you for watching.